എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ശ്രീലു ടീച്ചറിൻ്റെ വീഡിയോകൾ കുറേ നാളുകളായിട്ട് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അവരിങ്ങനെ അവരുടെ കുറേ പ്രശ്നങ്ങൾ അവർ വീഡിയോയിലൂടെ വന്നു പറഞ്ഞു, മേലധികാരികൾക്കൊക്കെ അവർ അറിയിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് നടപടിയൊന്നും ഉണ്ടാകാത്തതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു കുളി സമരത്തിൽ ഏർപ്പെട്ടതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ആ കുളിസമരത്തിൽ ഏർപ്പെടുന്ന സമയത്ത് തന്നെ അവർക്ക് സുഖമില്ലാണ്ടായി, ചുമയോ പനിയോ അങ്ങനെ ഏതാണ്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ വീണ്ടും അവർ അവരുടെ കുളി ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ ആ ഒരു കുളി നടക്കുന്ന ആ ഒരു സമയത്തിൽ തന്നെ അവർ പല വീഡിയോകളിലും വന്ന് വീണ്ടും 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 അവരുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് അവർക്കുള്ള ഏറ്റവും വലിയ പരാതിയായിരുന്നു ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഒരു പ്രമുഖ വ്യക്തികളും അവരുടെ പ്രശ്നങ്ങൾ അറിയാനായിട്ട് അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നില്ല. പ്രമുഖ വ്യക്തികൾ എന്ന് പറയുമ്പോഴത്തേക്ക് അധികാര അധികാര ചുമതലയുള്ള ആളുകൾ, അതാണ് അവരുദ്ദേശിച്ചത്. ആരും ചെല്ലുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരാതി ഒക്കെ പറയുകയുണ്ടായി അവരുടെ ചാനലിൽ കൂടി. അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ ഇപ്പോൾ കുറേ ആയിട്ട്, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു മാഡത്തിൻ്റെ കുളിയൊന്നും നമ്മളാരും കാണുന്നില്ല. മാഡത്തിന് പ്രശ്നത്തിന് എന്തെങ്കിലും തരത്തിലുള്ള സോൾവ് ആയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമാണ്, നമ്മുടെ ഈ ഒരു നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഒരു സ്ത്രീ ഇങ്ങനെ കുളിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇതിനെ ആരും ചോദ്യം ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു സ്ത്രീ ഇങ്ങനെ കുളിച്ചിട്ട് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് ചെന്ന് ഒന്ന് അന്വേഷിക്കാത്തത്? മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ എന്താണത് കണക്കിലെടുക്കാത്തതെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പോൾ കണക്കിലെടുത്തോന്നും അറിയില്ല, കാരണം ഇപ്പോൾ അവർ കുളിക്കുന്നില്ല. അപ്പോൾ ഇനി എന്താണ് അതിന് പിന്നിൽ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ ഒരു അധ്യാപികയാണ്. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ നമുക്കറിയില്ല. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ഭാഗത്ത് വലിയ തെറ്റില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനി എന്തെങ്കിലും കാരണത്താൽ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുക. അതിനുശേഷം അവരർഹിക്കുന്ന, അവർ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ആ ഒരു ജോലിയിൽ നിന്നും അവരെ മാറ്റി നിർത്തുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം തന്നെയാവണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ പറ്റിയിട്ട് അവരുടെ നഗ്നതയെ അവർ അവർ അതായത് അവർ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ അത്രയും നല്ല വീഡിയോകളൊന്നും അല്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോകളൊന്നും അല്ല അവർ യൂട്യൂബിൽ ഇടുന്നത് എന്നുള്ളത് വാസ്തവമാണ്. അതിന് പറയുന്ന ഒരു ന്യായീകരണമുണ്ട്. അവർ പറയുന്നത്, ഞാൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പൂർത്തിയായ ഒരു പൗരനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അതിനുള്ള അവകാശമുണ്ട്. സ്കൂളിൽ ഞാൻ നല്ലൊരു ടീച്ചറാണ്, വീട്ടിൽ വന്നു കഴിയുമ്പോൾ എനിക്ക് ഏത് തരത്തിലും വീഡിയോ ചെയ്യാനുള്ള ഒരു അവകാശം നമ്മുടെ സർക്കാർ അനുവദിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. സംഭവം ശരി തന്നെയാണ്. വീട്ടിൽ വരുന്ന അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യവും സ്നേഹവും ഒക്കെയുണ്ട്. സോറി, സ്നേഹമല്ല, അവർക്ക് അതിൻ്റേതുള്ള സ്വാതന്ത്ര്യവും എല്ലാം ഉണ്ട്. പക്ഷേ അപ്പോഴും അവർ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അവരൊരു അധ്യാപികയാണ്.
കുട്ടികളൊക്കെ ബഹുമാനിക്കുന്നില്ല. അവർ പറയുന്നൊരു കാര്യമാണ്, കുട്ടികൾ അവരുടെ മുന്നിൽ അവരെ അവരുണ്ടെങ്കിൽ അവർ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ ഒട്ടും ബഹുമാനമില്ലാത്ത രീതിയിൽ അവരുടെ അടുത്ത് പെരുമാറുന്നു, അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു തരത്തിലും ഒരു റെസ്പെക്റ്റും കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രീലു ടീച്ചർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ശ്രീലു ടീച്ചർ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ശ്രീലു ടീച്ചറിനെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബഹുമാനിക്കണം എന്നുണ്ടെങ്കിൽ താങ്കളുടെ ഭാഗത്ത് നിന്നും ഒരു നല്ലൊരു അധ്യാപിക, ഒരു പക്ഷേ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ താങ്കൾ നല്ലൊരു അധ്യാപിക തന്നെയായിരിക്കും, പക്ഷേ കുട്ടികൾക്ക് റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നണമെങ്കിൽ ആ രീതിയിലുള്ള മാന്യത നിങ്ങൾ അർഹിക്കണം. നിങ്ങൾ ഇങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഇടുന്ന നിങ്ങളുടെ ഹോട്ടായിട്ടുള്ള വീഡിയോകളൊക്കെ കാണുന്ന നിങ്ങളുടെ സ്റ്റുഡൻസിന് നിങ്ങളെ ഒരു പക്ഷേ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ നിങ്ങളെ വില വയ്ക്കാത്തത്. അതിന് നിങ്ങൾ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഒരു അധ്യാപികയാണ് എന്നുള്ള രീതിയിൽ, അതും ഒരു സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപിക എന്നുള്ളത് ചെറിയൊരു കാര്യമൊന്നുമല്ല. അത് അത്രത്തോളം എന്താണ് ബഹുമാനം അർഹിക്കുന്ന ഒരു പദവി തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു വലിയ ഒരു പദവിയിലിരുന്നിട്ട് അതിൻ്റേതായിട്ടുള്ള പക്വത കാണിക്കാതിരിക്കുമ്പോൾ നിങ്ങളെ എങ്ങനെ സമൂഹത്തിലുള്ള മറ്റുള്ളവർ ബഹുമാനിക്കും? പിന്നീട് ഈ പറയുന്ന, ഞാൻ ആ ഒരാളിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഇവർ രായൻ രായൻ എന്നൊക്കെയുള്ള ചില പേരിട്ടൊക്കെ പറയുന്നുണ്ട് ഒരാളെ. അവ അയാളുടെ ഒറിജിനൽ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവർ രായൻ എന്ന് പറഞ്ഞിട്ടൊരാളെ പരിചയപ്പെടുത്തുന്നുണ്ട് എപ്പോഴും. ആ പുള്ളിക്കാരനാണ് ഇവരുടെ നഗ്നതയെക്കുറിച്ച് ഏതാണ്ട് ഭിത്തിയിലൊക്കെ എഴുതി വെച്ചു എന്നാണ് ഇവർ പറയുന്നത്. അതായത് രായൻ എഴുതി വെച്ചത് ഇന്ന് രാത്രി ശ്രീലു ടീച്ചറിൻ്റെ നഗ്ന വീഡിയോ വരുന്നുണ്ടെന്നോ അങ്ങനെ ഏതാണ്ട് എഴുതി വെച്ചു അത്രേ. ശരിക്കും പറയുകയാണെങ്കിൽ അയാൾ അങ്ങനെ എഴുതി വെച്ചത് തെറ്റാണ്. കാരണം പണ്ട് കാലത്തൊക്കെ ആളുകളാണ് ചുവരിലും അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കുന്നത്. സാറിന് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം സാറ് ഇപ്പോഴേ ഈ പണ്ടത്തെ കാലത്തെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കണം ഇപ്പോഴും ഭിത്തിയിൽ എഴുതി വെച്ചത്. എന്താണെന്ന് എനിക്കറിയില്ല, മാഡം പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു ഭിത്തിയിൽ എഴുതി വെച്ചത് ശരിക്കും അവർ നഗ്ന വീഡിയോ അല്ല ഇടുന്നത്. പക്ഷേ എന്നാൽ പോലും മാഡം നേരെ ചെന്നിട്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ, കുറച്ച് വൾഗറായിട്ടുള്ള കുറച്ച് ഇതായിട്ടുള്ള വീഡിയോകളൊക്കെ, ഹോട്ടായിട്ടുള്ള വീഡിയോകളൊക്കെ ഇടുന്നത് കൊണ്ടാവാം അങ്ങേരങ്ങനെ എഴുതി വെച്ചത്. പക്ഷെ അങ്ങനെ എഴുതി വെക്കുന്നത് ശരിയല്ല. കാരണം അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഹണി റോസിൻ്റെ വിഷയം വന്നപ്പോൾ പോലും കോടതി പറഞ്ഞത് സ്ത്രീകൾക്ക് അവരുടേതായ രീതിയിൽ അവരുടെ ഇഷ്ടത്തിന് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നാണ്. അത് ധരിക്കുമ്പോൾ അത് കാണുന്നവരുടെ കണ്ണിനാണ് പ്രശ്നമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് അവർ അവർക്ക് കുറച്ച് മാന്യത വേണമെന്നുള്ളത് അവർ അവരായിട്ടുണ്ടാക്കിയെടുക്കേണ്ടതാണ് മാന്യത. അതായത് എൻ്റെ പ്രവൃത്തി ശരിയാണെങ്കിൽ മാത്രമേ എന്നെ മറ്റുള്ളവർ ബഹുമാനിക്കത്തുള്ളൂ. ബഹുമാനം എന്ന് പറയുന്ന സംഭവമൊന്നും പിടിച്ചു പറിക്കാനൊന്നും പറ്റില്ല. അത് ഓരോരുത്തരുടെയും പ്രവൃത്തിക്ക് അടിസ്ഥാനമായിട്ട് മറ്റുള്ളവർ കൊടുക്കുന്നതാണ് ബഹുമാനം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും ശ്രീലു ടീച്ചറിൻ്റെ കുളി ഇപ്പോൾ കാണുന്നില്ല. ശ്രീലു ടീച്ചറിൻ്റെ പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരം ഉണ്ടായിട്ടുണ്ടാവാം എന്ന് തോന്നുന്നു.
എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ടീച്ചറിൻ്റെ കുളി കാണാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ നോക്കി ടീച്ചറിൻ്റെ ചാനലിൽ നോക്കിയപ്പോൾ എങ്ങും കുളി ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഇപ്പുറം കുളിയൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഉത്തര പ്രമോ ജംഗ്ഷൻ എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിന്, ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ചാനലിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ഒരു ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് ഞാൻ പറയുകയാണ്, അപേക്ഷിക്കുകയാണ്. ഇനി നമ്മുടെ ഈ ഉത്തര പ്രമോ ജംഗ്ഷൻ എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.